നമുക്ക് നമുക്ക് ബിസിനസ്സിൽ ഈ അപ്പ് ആൻഡ് അത് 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 നേരത്തെ കൊടുക്കാവുന്ന ഒരു സാധിച്ചില്ല അതാണ് അതുകൊണ്ടിട്ട് കൊടുക്കാനായിട്ട് പറ്റില്ല പിന്നെ നമ്മൾ അന്ന് ഒരു വലിയ എമൗണ്ട് അതിനോട് അനുബന്ധിച്ചൊരു വില നമുക്ക് പറഞ്ഞതാണ് അപ്പൊ അത് കൊടുത്തില്ല പിന്നെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ സിനിമ അത്രയും റിസൾട്ട് കിട്ടാത്ത സ്ഥിതിക്ക് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാൻ തോന്നും പിന്നെ നമുക്ക് വിലയൊരു മാറ്റാവാത്തോണ്ട് അങ്ങനെ നമ്മൾ സേവ് ചെയ്ത് വെച്ചേക്കാം തീർച്ചയായിട്ടും ഇതൊരു നിർമാതാക്കളുടെ സംഘടനയുടെ ഒരു സ്ഥലത്ത് ഇരിക്കുന്ന ആൾ എന്ന നിലയിലാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത് മറുപടി പറയുവാൻ മാത്രം പറഞ്ഞാൽ മതി പ്രധാനപ്പെട്ട ഒരു പോയിന്റ് സാന്ദ്രയുടെ സിനിമ അവിടെ ചർച്ചയ്ക്ക് വന്നപ്പോൾ ആന്റോ ജോസഫ് കത്തിയു അതേ പാത തന്നെയാണ് ലിസ്റ്റിൽ ഇപ്പോൾ തുടരുന്നത് ഇതെല്ലാം കണ്ടാണ് ലിസ്റ്റ് മാറുന്നത് അതേ പാത എനിക്ക് ലിസ്റ്റ് മാറുമെന്ന് തോന്നുന്നു എന്ന് സാന്ദ്രോ ജനകീയ കോടതിയിലൊരു പരാമർശം ഉന്നയിച്ചിട്ടുണ്ട് അതെങ്ങനെയാണ് എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്താണ് ഇങ്ങനെ സാന്ദ്ര പറയുന്നത് അതായത്

അല്ല അങ്ങനെയല്ലേ ഇപ്പം സാന്ദ്ര എന്റെ ഒരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു ആക്ച്വലി ഇപ്പം ഇന്നലെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് ഞാന് എനിക്കിപ്പോ ഒരു നുണ പറയാനായിട്ട് ഇപ്പം പറ്റത്തില്ലല്ലോ നമുക്കിപ്പോൾ അവിടെ ഒരു അസോസിയേഷനിലുണ്ടായ ഒരു വിഷയത്തെ ഒരു എല്ലാവർക്കും ഇതുവരെ സാന്ദ്ര ഈവൻ കേസ് കൊടുത്തപ്പോഴും അതിനകത്ത് ആ ഉള്ള അന്ന് എക്സിക്യൂട്ടീവിലുണ്ടായിരുന്ന എല്ലാവരും പോയി ഇപ്പൊ ഈവൻ ജാമ്യം എടുക്കും മെസ്സൈറ്റി പോയി അതിന ആൻസർ ഒക്കെ ചെയ്യേണ്ടതായിട്ട് ഇപ്പോൾ വന്നു അപ്പൊ അതുകൊണ്ടിട്ട് എല്ലാരും അതിനുള്ള അതിന് അഗൻസ്റ്റ് ആയിട്ടാണ് പറഞ്ഞത് ഇപ്പൊ സന്ദ്രനെ അതിൻ്റെ അകത്ത് ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല ഇതൊരു സംഘടനയാണ് നമുക്ക് ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ അപ്പം എന്റെ ഇഷ്ട താല്പര്യങ്ങൾക്ക് അനുസരിച്ച് ഒരു നിയമം പാസ്സാക്കാനോ അങ്ങനെ ചെയ്യുമ്പോൾ പറ്റത്തില്ല കാരണം ഇപ്പം ഞാൻ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷന്റെ സംഘടനയുടെ പ്രസിഡന്റ് ആണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പ്രഷറാണ് അപ്പം എനിക്കിപ്പം എന്റെ ഒരു പടം അവിടെ ഒരു ഉണ്ട് ഓരോ കാര്യങ്ങൾക്കും അപ്പം താമസിച്ചാണ് നമ്മളൊരു സിനിമയുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതെങ്കിൽ ഇരുപത്തിയ്യായിരം രൂപ വരെ ഫൈൻ ചിലപ്പോൾ ഇതിനടപ്പിക്കും അപ്പം നമ്മളൊരു സിസ്റ്റമാറ്റിക്കായിട്ട് പോകാനായിട്ടാണ് അപ്പം ഞാൻ എത്ര സിനിമകളിൽ നമ്മൾ ലേറ്റ് ആയിട്ടായിരിക്കും അതിൻ്റെ കാര്യങ്ങൾ കൊടുക്കുന്നത് നമ്മൾ ഇരുപതിനായിരം രൂപയും ഇരുപത്തിയ്യായിരം രൂപയൊക്കെ നമ്മൾ ഫൈൻ അടക്കാറുണ്ട് എന്നാൽ ഞാൻ അവിടെ ഇരിക്കുന്ന ആളാണ് അല്ലെങ്കിൽ ലാംഗ്ലോജ് ജോസ് അവിടെ ഇരിക്കുന്ന ആളാണ് ഞങ്ങളുടെ പൈസ കട്ട് ചെയ്തേക്കാം ഞാനൊരു എക്സാമ്പിൾ അവിടെ പോകണം അപ്പോൾ ഇങ്ങനത്തെ പല പല കാര്യങ്ങളുണ്ട് അതൊന്നും ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവിടെ ചെയ്യാനായിട്ട് എനിക്കും പറ്റത്തില്ല കാരണം ഇരുപത്തി ഒന്ന് അംഗങ്ങളുണ്ട് എക്സിക്യൂട്ടീവില് മൊത്തത്തിൽ അതിൻ്റെ ഒരു പ്രസിഡന്റ് ഉണ്ട് സെക്രട്ടറി ഉണ്ട് ഉണ്ട് രണ്ട് വൈസ് പ്രസിഡന്റുമാരുണ്ട് രണ്ട് ജോയിന്റ് സെക്രട്ടറീസ് ഉണ്ട് അപ്പൊ അങ്ങനെ അടങ്ങുന്ന പിന്നെ എക്സിക്യൂട്ടീവ് ഇഷ്ടം ബോഡി പേരുണ്ട് അപ്പം ഇങ്ങനെ അടങ്ങുന്ന ഒരു ടീമാണ് അത് ഈ രണ്ട് വർഷത്തെ ആയിക്കാണ് ഈ ടീം വന്നിരിക്കുന്നത് അപ്പൊ അതുകൊണ്ടിട്ട് ഒരിക്കലും ശാന്ദ്ര ആരോപിക്കുന്ന ഇപ്പൊ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പല പല പി പറയുന്നത് ഇതില് എത്രത്തോളം ഒരാൾ പറയുന്നത് ഒരാൾ ഇങ്ങനെ പറഞ്ഞേക്കാം ആരും ഇതിന് മറുപടി കൊടുക്കുന്നില്ലല്ലോ ഒരു ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും